പള്ളിവാളും കാൽച്ചിലമ്പും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയുള്ള നൃത്തച്ചുവടുകളുമായി ആലൂർ ചാമുണ്ഡിക്കാവ് ഉത്സവത്തിനെത്തി റോബോട്ടിക് കരിങ്കാളി. ചരിത്രത്തിലാദ്യമായാണ് മേഖലയിലെ ഉത്സവത്തിന് റോബോട്ടിക് കരിങ്കാളി എത്തുന്നത്. ഒറിജിനലിനെ വെല്ലുന്ന കരിങ്കാളി രൂപത്തെ കണ്ട് ആലൂർ പൂരം കാണാനെത്തിയവരും മൂക്കത്ത് വിരൽ വെച്ചു. ചരിത്രത്തിലാദ്യമായാണ് ഉത്സവപ്പറമ്പുകളിൽ ഇത്തരത്തിലൊരു റോബോട്ടിക് കരിങ്കാളി എത്തുന്നത്. ഉത്സവപ്പറമ്പുകളിലെ എഴുന്നള്ളിപ്പിന് റോബോട്ടിക് ആനകൾ ഈ അടുത്ത കാലത്ത് ട്രെൻഡായി മാറിയിരുന്നു. ഇതിനിടെയാണ് തൃത്താല ആലൂർ ചാമുണ്ഡിക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിന് റോബോട്ടിക് കരിങ്കാളി എത്തിയത്. കാൽച്ചിലമ്പും അരമണിയും കൈത്തോടയും തലയിൽ കുരുത്തോല കിരീടവുമായി മനുഷ്യർ വേഷമെടുക്കുന്ന ഒറിജിനൽ കരിങ്കാളികളെ വെല്ലുന്നതാണ് ആലൂരിലെത്തിയ റോബോട്ടിക് കരിങ്കാളിയും. എടപ്പാൾ പോട്ടൂർ മണ്ടകപ്പറമ്പിൽ രഞ്ജീഷാണ് റോബോട്ടിക് കരിങ്കാളിയെ അതിവിദഗ്ധമായി നിർമ്മിച്ചത്. സ്പോഞ്ച്, തുണി, പ്ലാസ്റ്റിക് പാത്രങ്ങൾ തുടങ്ങി വിവിധ പാഴ്വസ്തുക്കളാണ് രഞ്ജീഷിന്റെ കരവിരുതിൽ ജീവൻ തുളുമ്പുന്ന കരിങ്കാളിയായി മാറിയത്. വാഹനത്തിലോ ഉത്സവ പറമ്പുകളിലോ സ്ഥാപിച്ച് കൈയും തലയുമെല്ലാം ചലിപ്പിച്ച് നൃത്ത ചുവടുവയ്ക്കുന്ന രീതിയിലാണ് റോബോട്ടിക് കരിങ്കാളിയുടെ രൂപകൽപ്പന. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് അടി വരെ ഉയരത്തിൽ സ്ഥാപിക്കാനുതകുന്ന രീതിയിൽ ഉള്ളിൽ ഏരിയൽ സംവിധാനവും പന്ത്രണ്ട് വാട്ട്സ് ബാറ്ററിയിലും വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന ഗിയർ മോട്ടോറും ഉപയോഗിച്ചാണ് കരിങ്കാളിയെ ചലിപ്പിക്കുന്നത്. യഥാർത്ഥ കരിങ്കാളിയുടെ അതേ രൂപഭാവങ്ങളോടെ കയ്യിൽ പള്ളിവാളും പിടിച്ചു നിൽക്കുന്നതാണ് രഞ്ജീഷിന്റെ കരിങ്കാളി. മണ്ടകപ്പറമ്പിൽ വീരമണി രാധ ദമ്പതിമാരുടെ മകനാണ് രഞ്ജീഷ്. പെയിന്റിങ്ങിനോട് താല്പര്യമുള്ള രഞ്ജീഷ് ചിത്രകാരനും ഡിസൈനറും പുല്ലാങ്കുഴൽ വാദകനുമാണ്.
എൻ്റെ പേര് രഞ്ജീഷാണ്, എടപ്പാളാണ് സ്ഥലം. കരിങ്കാളിൻ്റെ ചലിക്കുന്ന രൂപം ഉണ്ടാക്കിയ ആളാണ്. ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസം എടുത്ത് ചെയ്തൊരു വർക്കാണ്. നമ്മൾ സ്പോഞ്ച്, പ്ലേറ്റുകൾ, തുണി, കുറച്ച് പാഴ്വസ്തുക്കളൊക്കെ ചെയ്ത ഉള്ളിൽ വെൽഡിങ് ഫ്രെയിമൊക്കെ ഇട്ട് അങ്ങനെ ചെയ്തൊരു വർക്കാണ്. ചലിക്കുന്ന രൂപം നമ്മൾ ഗിയർ മോട്ടർ, വൈപ്പർ മോട്ടർ അതൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. ഒരു പരീക്ഷണ മോഡൽ ചെയ്തതാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്തൊരു വർക്കാണ്. സ്ഥലം എടപ്പാളാണ്, പേര് രഞ്ജീഷ്.
പറയ സമുദായത്തിൽപ്പെട്ടവർ വേഷം കെട്ടുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് കരിങ്കാളി. തെക്കേ മലബാർ മേഖലയിലുള്ള കാവുകളിലെയും അമ്പലങ്ങളിലെയും പൂരങ്ങളോടും വേലകളോടും അനുബന്ധിച്ചാണ് കരിങ്കാളി സാധാരണ കാണുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകൾ അരങ്ങു തകർക്കുന്ന കാലത്ത് ഗ്രാമീണ ഉത്സവ പറമ്പുകളിലും റോബോട്ടിക് ആനകളാലും റോബോട്ടിക് കരിങ്കാളികളാലും നിറയുന്ന കാലം വിദൂരമല്ല.
ഭേദമന്യേ സഞ്ചരിക്കുന്ന നഗരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
Aalu.
അപകടം വിതയ്ക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ നാം ഒന്നിച്ച്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.